എൻ.ഇ. പത്മനാഭൻ സ്മാരക മന്ദിരം ഞായറാഴ്ച നാടിനു സമർപ്പിക്കും. വൈകിട്ട് 6-ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിക്കും. കോടനാട് ചെട്ടിനട അമ്പലപ്പടിയിൽ 1800 ചതുരശ്ര വിസ്തീർണമുള്ള ഇരുനില കെട്ടിടമാണ് നിർമ്മിച്ചിരിക്കുന്നത്.
എൻ.ഇ. പത്മനാഭൻ സ്മാരക മന്ദിരമായി CPI Kodanad local committee office ഞായറാഴ്ച തുറക്കും. ചെട്ടിനട അമ്പലപ്പടിയിൽ 1800 സ്ക്വയർ ഫീറ്റുള്ള ഇരുനില കെട്ടിടമാണ് ഓഫീസായി നിർമ്മിച്ചിരിക്കുന്നത്. ഈ പൊതുമന്ദിരം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മാസ്റ്റർ വൈകിട്ട് 6-ന് ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടക സമിതി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രിയമുള്ളവരെ, കോടനാട് സിപിഎം ലോക്കൽ കമ്മിറ്റി ഓഫീസിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് അതിന്റെ ഉദ്ഘാടനം 11-ാം തീയതി 6 മണിക്ക് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് എം.വി. ഗോവിന്ദൻ മാസ്റ്റർ നിർവഹിക്കുകയും കോടനാട് എസ്എൻഡിപി സ്കൂളിന്റെ ഗ്രൗണ്ടിൽ പൊതുസമ്മേളനം സംഘടിപ്പിക്കുന്ന വേദിയിൽ വെച്ചാണ് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുന്നത്. അതിനുശേഷം കലാപരിപാടികളടക്കം നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. നൃത്ത കലാലയത്തിന്റെ ഞാറ്റുപാട്ട് എന്ന നൃത്തശില്പം അതിനുശേഷം അവതരിപ്പിക്കുന്നതാണ്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കോടനാട് ഗവൺമെന്റ് ആശുപത്രി പരിസരത്ത് നിന്ന് വൈകിട്ട് 5-ന് ആരംഭിക്കുന്ന പ്രകടനം എസ്എൻഡിപി സ്കൂൾ അങ്കണത്തിൽ സമാപിക്കും. തുടർന്നാണ് പൊതുസമ്മേളനം. സംഘാടക സമിതി ചെയർമാൻ ഒ.ഡി. അനിൽകുമാർ യോഗത്തിൽ അധ്യക്ഷത വഹിക്കും. എൻ.ഇ. പത്മനാഭൻ ഫോട്ടോ അനാച്ഛാദനം, വള്ളുവനാട് കൃഷ്ണ കലാനിലയം അവതരിപ്പിക്കുന്ന ഞാറ്റുപാട്ട് ഫോക്ക് മെഗാഷോ എന്നിവയുണ്ടാകും.
സിപിഐഎമ്മിന്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസ് എന്നുള്ളത് വെറുമൊരു ഓഫീസല്ല. ഒരു നവകേരളം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിച്ച ആശയ രാഷ്ട്രീയ സംഘടനാ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമാണ്. ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ അവർക്ക് അവതരിപ്പിക്കുന്നതിനും അത് പരിഹാരം കാണുന്നതിനും വേണ്ടിയുള്ള ഒരു കേന്ദ്രമായി തന്നെയാണ് ലോക്കൽ കമ്മിറ്റി ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഈ ഓഫീസിന്റെ പ്രവർത്തനങ്ങൾ, അതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി തൊഴിലാളികളുടെയും മറ്റ് ആ പ്രദേശത്തെ പാർട്ടി അനുഭാവികളുടെയും പാർട്ടി അംഗങ്ങളുടെയും പാർട്ടിയെ സ്നേഹിക്കുന്ന എന്റെ അഭ്യുദയകാംക്ഷികളെല്ലാം സാമ്പത്തികമായും അല്ലാതെയും വളരെ താല്പര്യത്തോടുകൂടി ഈ പ്രസ്ഥാനവുമായി ഞങ്ങൾ രംഗത്തിറങ്ങിയപ്പോൾ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്.
നേതാക്കളായ P Shivan, S Satheesh, P R Muraleedharan, advocate Pushpadas, N C Mohanan, C M Abdul Kareem എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ chairman O D Anilkumar, general convener P Shivan, Vipin Kottakkudi, N P Saju, N P Ashokan എന്നിവർ പങ്കെടുത്തു. News desk, media city, Perumbavoor.